അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പലപ്പോഴും പല രക്ഷിതാക്കളും വന്ന് നമ്മോട് വേവലാതി പറയാറുണ്ട്. പല രക്ഷിതാക്കളുടെയും ആശങ്ക, മക്കൾ നമ്മൾ വിചാരിച്ചതുപോലെ ഉയരുന്നില്ല, നമ്മൾ എത്ര സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടും അവർ പലപ്പോഴും നമ്മെ നിരസിച്ചുകൊണ്ട് അവർ അവരുടേതായ ഇഷ്ടങ്ങൾക്ക് വ്യതിചലിക്കുകയും അങ്ങനെ ദീനിൽ നിന്നും തന്നെ വ്യതിചലിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് മക്കൾ മാറിപ്പോകുന്നു എന്ന ആശങ്ക പലപ്പോഴും പല രക്ഷിതാക്കളും പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും രക്ഷിതാക്കൾ നമ്മോട് ചോദിക്കുന്നു, ഉസ്താദെ, എങ്ങനെയാണ് ഈ കുട്ടികളെ നമ്മൾ വരക്കുന്ന വരയിൽ അഥവാ ദീനിൻ്റെ വഴിയിൽ എങ്ങനെ അവരെ പിടിച്ചു നിർത്താം, അവർക്ക് പരിശുദ്ധമായ ദീനിൻ്റെ നല്ല ആശയങ്ങൾ എങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കാം, അവർ നല്ല മക്കളായി തീരാൻ നമ്മൾ എത്ര പ്രയത്നിച്ചാലും അവർ നല്ല മക്കളായി ഉയർന്നു വരുന്നില്ല, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നിങ്ങനെ പല ആശങ്കകളും പല രക്ഷിതാക്കളും പങ്കുവെക്കാറുണ്ട്. എന്നാൽ കൂട്ടുകാരെ, ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു മനുഷ്യൻ തൻ്റെ കുട്ടി ചെറിയ പ്രായത്തിൽ തന്നെ ആരാകണമെന്ന് പലപ്പോഴും ഒരു കുട്ടി പ്രസവിച്ചാൽ പല രക്ഷിതാക്കളും പല സ്വപ്നങ്ങളായിരിക്കും കാണുന്നത്. എൻ്റെ മക്കളെ ഇങ്ങനെ നല്ല ഉഷാറായ ഒരാളാക്കണം, നല്ല വലിയൊരു ആലിമാക്കണം, ദീനിലെ വലിയ പാണ്ഡിത്യമുള്ള ആളായി തീരണം, നല്ല പ്രഭാഷകനാകണം, അതുപോലെ തന്നെ നല്ല ബുദ്ധിയുള്ള കുട്ടിയാകണം എന്നിങ്ങനെ പല ആഗ്രഹങ്ങളുമായിരിക്കും നമ്മൾ ചെറുപ്രായം മുതൽ തന്നെ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കൂട്ടുകാരെ, അറിയണോ, മഹാന്മാരവിടെ ഇങ്ങനെയുള്ള മക്കളുണ്ടായിത്തീരാൻ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കേൾക്കുകയും അതോടുകൂടെ നിങ്ങൾ നിങ്ങളുടെ പൂർണ്ണമായും നിങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക് പതിപ്പിക്കുകയും നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കുമ്പോൾ ഞാനിവിടെ പറഞ്ഞു തരുന്ന ആ ദിക്റുകൾ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാവുന്നതാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തആല നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരട്ടെ. ഇതിൽ മഹാന്മാരിവിടെ നിന്ന് നമ്മോട് പഠിപ്പിച്ചു തരുന്നത്, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കുട്ടി നല്ല ഒരു സാഹിത്യ സമ്പുഷ്ടമായ അല്ലെങ്കിൽ നല്ല ഒരു പ്രഭാഷകനായി തീരുക, അല്ലെങ്കിൽ നല്ല ഒരു സംസാര വൈഭവമുള്ള ഒരു കുട്ടിയായി തീരുക എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നല്ല ദീനിൽ ഒരു നല്ല ഒരു മുത്തഅല്ലിമാകാൻ, അല്ലെങ്കിൽ നല്ലൊരു ആലിമാകാൻ, നല്ല ഒരു പാണ്ഡിത്യമുള്ള ഒരാളാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതേപോലെ തന്നെ നല്ല ബുദ്ധികൂർമ്മതയുള്ള നല്ല ബുദ്ധിശക്തിയുള്ള കുട്ടിയാകാൻ, നല്ല ഹിഫ്ളുള്ള നല്ല മനഃപ്പാഠശേഷിയുള്ള കുട്ടിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എന്നാൽ ഒരു മാർഗം അവിടെ നിന്ന് മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. ചില സ്വാലിഹീങ്ങളെ തൊട്ട് ഉദ്ധരിച്ച ഒരു സംഭവമാണ്. ആ കുട്ടിയുടെ തലയിൽ വലത്തെ കൈ ഈ രക്ഷിതാവ് വെക്കണം. ആ കുട്ടിയുടെ തലയിൽ ആദ്യമായി തൻ്റെ വലത്തെ കൈ തലയിൽ വെക്കുകയും എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. പിന്നെ യാ ഫത്താഹു യാ അലീമു യാ ഹഫീൽ എന്ന ദിക്ർ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം കുട്ടിയുടെ തലയിൽ വലത്തെ കൈ രക്ഷിതാവ് വെച്ചുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ, ശേഷം സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം ഓതിയതിന് ശേഷം യാ ഫത്താഹു യാ അലീമു യാ ഹഫീൽ എന്ന ദിക്ർ 7 പ്രാവശ്യം ചൊല്ലുക. ശേഷം അള്ളാഹുവിൻ്റെ ഇസ്മായ, അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അർ റഷീദ് എന്ന നാമം 40 പ്രാവശ്യം ചൊല്ലുക. ശേഷം സൂറത്തുൽ ഖദർ, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന ആ നമുക്കെല്ലാവർക്കും അറിയുന്ന ആ സൂറത്തുൽ ഖദർ 20 പ്രാവശ്യം പാരായണം ചെയ്യുക. എന്നാൽ ശേഷം ആ കുട്ടിയുടെ തലയിൽ ഊതിക്കൊടുക്കുക. ഈ രൂപത്തിൽ ഒരു വ്യക്തി ചെയ്യുകയാണ് എങ്കിൽ, അങ്ങനെ ദിവസങ്ങളോളം അവൻ ഇത് നടപ്പിലാക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ആഴ്ചകളോളം ഇങ്ങനെ നടപ്പിലാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അറബി മാസങ്ങളുടെ തുടക്ക ദിവസങ്ങളിൽ ഈ രൂപത്തിൽ ഒരുത്തൻ ചെയ്യുകയാണ് എങ്കിൽ, അവിടെ മഹാന്മാർ പറയാണ് തജിദുൽ അജബ, അവർക്ക് അത്ഭുതം കാണാൻ കഴിയും. അഥവാ ഈ കുട്ടിയിൽ അവൻ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരിയായിട്ട് വലിയ അത്ഭുതങ്ങൾ അവൻ കാണാൻ സാധിക്കുമെന്ന് മഹാന്മാരിവിടെ മുജറബാത്തിൻ്റെ കിതാബുകളിലൂടെ നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.